ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ പുതിയ കൊച്ചി ബിഷപ്പായതാണ് കൊച്ചിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്. കുമ്പളം സെന്റ് ജോസഫ് പള്ളി വികാരിയും കൊച്ചി രൂപതാ കോടതിയുടെ ജുഡീഷ്യൽ വികാറുമാണ്. 19 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കൊച്ചി രൂപതയിൽ ബിഷപ്പിനെ പ്രഖ്യാപിക്കുന്നത്. ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൗസിൽ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, 19 മാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 കൊല്ലമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു കാലഘട്ടമാണ്. ഇത്രയധികം ഇടവേള എങ്ങനെയാണ് വന്നത്?
സുജയ, ഇടവേള വന്നത് കഴിഞ്ഞ ബിഷപ്പ് പ്രായാധിക്യത്തെ തുടർന്ന് 75-ാമത്തെ വയസ്സിൽ വിരമിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഇതിന് താൽക്കാലിക ചുമതല കൈമാറിയത്. അതേ തുടർന്നാണ് ഇപ്പോൾ ബിഷപ്പിനെ പ്രഖ്യാപിച്ചത്. ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം കൊച്ചി രൂപതയുടെ 36-ാമത്തെ ബിഷപ്പായിട്ടാണ് ചുമതല ഏറ്റെടുക്കുന്നത്. ലിയോ 14 മാർപ്പാപ്പ വത്തിക്കാനിലാണ് കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പിനെ പ്രഖ്യാപിച്ചത്. തുടർന്ന് ഫോർട്ട് കൊച്ചിയിൽ ഈ ബിഷപ്പ് ഹൗസിൽ ഇവിടുത്തെ ചാപ്പലിൽ Varapuzha arch bishop doctor Joseph Kalathiparambil ഇവിടെ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. അതേ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കുമ്പളം സെയിന്റ് ജോസഫ് പള്ളി വികാരിയാണ്, അതുപോലെ തന്നെ കൊച്ചി രൂപത കോടതിയുടെ ജുഡീഷ്യൽ വികാറായിരുന്നു. ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പല നിർണായക സ്ഥാനങ്ങളിലും ഇരുന്ന് പരിചയമുള്ള ആളാണ്. 19 മാസത്തെ കാത്തിരിപ്പെന്ന് സുജയ് ചോദിച്ചത് ഇത്തരത്തിൽ മുൻ മെത്രാൻ ഡോക്ടർ ജോസഫ് കരിയിൽ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് വിരമിച്ചത്. അതേ തുടർന്നാണ് ഈ കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിന്റെ കീഴിലേക്ക് വന്നത്. അതിനെ തുടർന്ന് ഇതിങ്ങനെ അനിശ്ചിതമായി നീണ്ട സാഹചര്യത്തിൽ ബിഷപ്പ് നിയമനം കുറച്ച് ലാഗ് ചെയ്ത സാഹചര്യത്തിലാണ് ആലപ്പുഴ രൂപത മെത്രാൻ ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിലിനെ മാർപ്പാപ്പ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്. അതേ തുടർന്ന് ആ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ കീഴിൽ കൊച്ചി രൂപതയുടെ ഭരണം നടന്നു വരികയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് പുതിയ മെത്രാനെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നത്.
ഓക്കെ
അതേ തുടർന്ന് 3:30-യോടുകൂടി വത്തിക്കാനിൽ പ്രഖ്യാപനം നടന്നു. ഒട്ടും വൈകാതെ ഇവിടെയും ഇവിടുത്തെ ചാപ്പലിലും ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൗസിലെ ചാപ്പലിലും പ്രഖ്യാപനം 3:30-യോടുകൂടി തന്നെ നടന്നു. അതിൻ്റെ തുടർ ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വൈദികരും സന്യസ്തരുമൊക്കെ ഇവിടെ എത്തി അദ്ദേഹത്തെ ആശീർവദിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ലേബി, റവറന്റ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ എല്ലാവരോടും സഹൃദയനായി ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഒരു ബിഷപ്പ് എന്നതിനപ്പുറം എല്ലാവർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരാൾ കൂടിയായി മാറുകയല്ലേ?
തീർച്ചയായും സുജയ, വളരെ സൗമ്യനായി, വളരെ സൗമ്യ സാന്നിധ്യമാണ് അദ്ദേഹം രൂപതയിലെ എന്ന് പറയാൻ സാധിക്കും. അദ്ദേഹം വളരെ സൗമ്യമായി ഇടപെടുന്ന ആളാണ്. സഭയുമായി വലിയ ബന്ധം ദീർഘകാലമായി ഇതിൻ്റെ അപ്പസ്തോലിക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ.
അദ്ദേഹത്തിന് ഒരു അഭിനന്ദനങ്ങൾ കൊടുത്തോളൂ, തൊട്ടടുത്ത് നിൽക്കുകയല്ലേ?
പിതാവേ, റിപ്പോർട്ടർ TVയുടെ എല്ലാ ആശംസകളും.
Thank you very much.
ഈ സമയത്ത് വലിയ സന്തോഷം തന്നെയാണല്ലോ ദൈവ നിയോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർക്കാനുള്ളത്.
എനിക്ക് വാക്കുകളില്ല ഈ സമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ. ദൈവത്തിൻ്റെ കൃപ, അതിലൂടെയാണ് ഞാൻ അച്ഛനായത് തന്നെ. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ആ ഒരു ബോധ്യമാണ് സെമിനാരി ലൈഫ് മുതൽ അച്ഛനായ സമയത്ത് വരെ അങ്ങനെയായിരുന്നു. തുടർന്നും ആ കൃപ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വഴിയിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തത്.
പിതാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരോടും ഏറ്റവും അടുപ്പമുള്ള ആളാണ്. സഭയുടെ പ്രധാനപ്പെട്ട നിർണായക സ്ഥാനങ്ങളൊക്കെ വഹിച്ച് പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വളരെ നന്നായി തന്നെ ഇത് നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള ബോധ്യവും ഉണ്ടല്ലോ.
ബോധ്യമുണ്ട്. എൻ്റെ അച്ഛന്മാർ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം. അതുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സഭയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രാഷ്ട്രീയപരമായ നിലപാടെടുക്കേണ്ട സമയമാണ്.
ഉണ്ട്,
തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നു. അതിലൊക്കെ അച്ഛൻ ഉറച്ച ബോധ്യങ്ങളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.